മുത്തേ പിണങ്ങല്ലേ, എന്തോ കുറ്റം ചെയ്തു ഞാൻ. ചന്തിക്കിട്ടൊക്കെ ഒരു അടി അടിച്ച്, പൊന്നെ മുത്തേ പിണങ്ങല്ലേ, എന്തോ കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണേ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ. കരളെന്ന് വിളിച്ചാൽ നിങ്ങൾ വാടിപ്പോകത്തില്ലേ? ഇല്ലേ? അത് ബുദ്ധനാണ് ഏറ്റവും നന്നായിട്ട് സ്നേഹത്തെക്കുറിച്ചും ലൈക്കിനെ കുറിച്ചും ലവിനെ കുറിച്ചും പറഞ്ഞത്. എങ്ങനെയാണെന്നറിയോ? ലൈക്ക് എന്ന് പറഞ്ഞാൽ അപ്പുറത്തവന്റെ വീട്ടിൽ നിൽക്കുന്ന റോസാപ്പൂ പോലെയാണ്, നുള്ളിയെടുക്കാൻ തോന്നും. ലൈക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പുറത്തെ വീട്ടിലെ when I like a flower you pluck it. ബുദ്ധൻ പറഞ്ഞ, എപ്പോഴാണോ നിങ്ങളൊരു പനിനീർ പൂവിനെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അപ്പൊ നിങ്ങൾ അവിടുന്ന് മോഷ്ടിക്കും. അത് കണ്ടവന്റെ പറമ്പിലായിരിക്കും ഉറപ്പ്. എപ്പോഴാണോ നിങ്ങളൊരു പൂവിനെ സ്നേഹിക്കുന്നത്, അന്ന് തൊട്ട് you are water it, നിങ്ങൾ വെള്ളമൊഴിക്കും. പറിച്ചെടുത്തുകൊണ്ട് രൂപപ്പലയെ വെക്കത്തില്ല, അവിടെ നിൽക്കും. അതാണ് സ്നേഹവും ഇഷ്ടവും തമ്മിൽ. എങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇഷ്ടം വരും. ഞാൻ പറയാം, നിങ്ങളുടെ ഏറ്റവും അരുമയായ, നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ ഒരു ചെറിയ ഇഷ്ടം തുടങ്ങിയിരിക്കുന്നു. ഭർത്താവിന് ഇപ്പോൾ ചെറിയൊരു ഇഷ്ടം തുടങ്ങിയിരിക്കുന്നു മറ്റെവിടെയോ. ഇപ്പൊ ഇഷ്ടം സ്നേഹത്തിന്റെ ഓപ്പോസിറ്റായോ? അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ലവിന് പകരം ലൈക്ക് വന്നിരിക്കുന്നത്. അപ്പോ ഇന്ന് ലൈക്കിന്റെ കാലമാണ്. തീർച്ചയായിട്ടും നിങ്ങളോട് ഞാൻ ഒന്ന് പറയുന്നു, ഈ സംഘടനയെ പ്രവർത്തിക്കുന്ന നിങ്ങളോട് ഞാൻ ഒന്ന് പറയുന്നു, നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഞാനിങ്ങോട്ട് കയറുമ്പോൾ എൻ്റെ പ്രാർത്ഥന നിങ്ങൾ ആരും ശ്രദ്ധിക്കണമേ എന്നല്ല, ശ്രദ്ധിപ്പിക്കാൻ എനിക്കറിയാം. നിങ്ങളെല്ലാവരും ഹാപ്പിയായിട്ടിരിക്കണേ തീരുന്നിടം വരെ എന്ന് എൻ്റെ പ്രാർത്ഥന. ഞാൻ അവിടെ ഇരുന്നപ്പോൾ മുഴുവൻ പ്രാർത്ഥിച്ചത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സന്തോഷവതികളായിരിക്കണേ, ആനന്ദത്തിൻ്റെ ഉടമകളായിരിക്കണം പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നത്. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരെ, ആനന്ദത്തിൽ സ്നേഹം കടന്നു വരും. സ്നേഹത്തിൽ ഒരിക്കലും ആനന്ദം വരണമെന്നില്ല. It not guaranteed. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? സന്തോഷിക്കുന്ന സമയത്ത് നമുക്ക് സ്നേഹം വരില്ലേ? പക്ഷെ സ്നേഹമുണ്ടെങ്കിൽ അവിടെ സന്തോഷം വരുമെന്ന് ഉറപ്പുണ്ടോ? സ്നേഹിക്കുന്ന മക്കളല്ലേ നമ്മളെ വേദനിപ്പിക്കുന്നത്? സ്വർണോ? നമ്മളെ നമ്മുടെ ജീവനേക്കാൾ അധികം സ്നേഹിച്ച മക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരുമല്ലേ നമ്മളെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ചത്? സ്വർണോ? അപ്പോ സ്നേഹത്തിനകത്ത് സന്തോഷം വന്നോ? അപ്പോ നമ്മുടെ വീട്ടിലും സംഘടനയിലും നിങ്ങൾ നിരന്തരം ആഗ്രഹിക്കേണ്ടത് സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാ, ആനന്ദത്തോടെ ഇരിക്കുക. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മാതൃകയാകുക, റോൾ മോഡലാകുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് കുറുകെ നിങ്ങൾ മറുപാതിയെ മറന്ന് മറുകണ്ഠം ചാടുന്നുണ്ടെങ്കിൽ ഓർത്തോ, അതിൻ്റെ പിന്നിൽ സങ്കടങ്ങളുടെ പുഴയിലേക്ക് തള്ളപ്പെടുന്ന ഒരു ജീവിതമുണ്ട് നിങ്ങളുടെ വീട്ടിൽ.
നിങ്ങൾക്ക് ചെറിയ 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 മിന്നപ്പുകളും ചെറിയ ചെറിയ പുളക്കങ്ങളും ഒക്കെ കാണുമ്പോൾ, തിളക്കങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണും നമ്മുടെ കരളും ഒക്കെ ചെറുതായിട്ട് അങ്ങോട്ടൊന്ന് പാളും. പക്ഷെ പാളിപ്പോയാലുണ്ടല്ലോ, അതിൻ്റെ പിന്നിൽ തകരുന്നൊരു ജന്മമുണ്ട്, ഒരു ജീവിതമുണ്ട്. നമ്മുടെ വീട്ടിൽ ഞാൻ പാഴായി പോയാൽ എൻ്റെ കുടുംബം താളം തെറ്റിയ കുടുംബം എന്ന് നാളെ ആളുകൾ പറഞ്ഞു തുടങ്ങും. ആ Lalu malayil കാസൊക്കെ എടുക്കാൻ പോയാളാ, അയാൾ കെട്ടിത്തൂങ്ങി. നല്ല വാർത്തയാണോ? ഇപ്പൊ പറഞ്ഞു കേട്ടോ, ഡോക്ടർ കെട്ടിത്തൂങ്ങി, നല്ല വാർത്തയാണോ? ഇനി അവരുടെ കുടുംബം അറിയപ്പെടുന്നത് എങ്ങനെയാ? കെട്ടിത്തൂങ്ങിയ ഡോക്ടറുടെ ഭാര്യ, കെട്ടിത്തൂങ്ങിയ ഡോക്ടറുടെ മക്കൾ, ആ കെട്ടിത്തൂങ്ങിയ ആളുടെ വീട്. മനസ്സിലായോ? നമ്മൾ ഒരാൾ ദുർബുദ്ധി കാണിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ അനുഭവിക്കുന്ന ജീവിതങ്ങളുണ്ടെന്നേ. ആ ജീവിതങ്ങളെ കാണാൻ നമ്മൾ പോവരുത്. ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാം നമ്മുടെ മനസ്സിൽ 8 വയസ്സ് വരെ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ കഥ രൂപപ്പെട്ടതാ. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ കഥ നിങ്ങളിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഭാര്യയായിട്ടുള്ള വഴക്ക് എങ്ങനെയാണ് ഒഴിവാക്കിയതെന്നല്ലേ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അടുക്കളയിൽ പോയി പുള്ളിക്കാരത്തി പിന്നെ ചട്ടിയും കലമൊക്കെ എടുത്ത് ഒച്ച കേൾപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ വഴക്കുണ്ടാക്കുകയാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. പണ്ട് ഞാനും അലമ്പെടുത്ത് ദേഷ്യപ്പെട്ട് ഞാനും പോകുമായിരുന്നു, ഞാൻ ഷൗട്ട് ചെയ്യുമായിരുന്നു. ഞാൻ അതെല്ലാം നിർത്തി. ഞാൻ മാറിയപ്പോഴെൻ്റെ വീട് മാറിയത്, എൻ്റെ ഓഫീസ് മാറിയത്, എല്ലാം മാറിയത്. അപ്പം ഞാനായിരുന്നു എൻ്റെ പ്രശ്നക്കാരെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചെന്ന് പാടും, പൊന്നെ മുത്തേ പിണങ്ങല്ലേ, എന്തോ കുറ്റം ചെയ്തു ഞാൻ. ചന്തിക്കിട്ടൊക്കെ ഒരു അടി അടിച്ച്, പൊന്നെ മുത്തേ പിണങ്ങല്ലേ, എന്തോ കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണേ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ. കരളെന്ന് വിളിച്ചാൽ നിങ്ങൾ വാടിപ്പോകത്തില്ലേ? ഇല്ലേ? എടാ, ഭാര്യമാരെ ഭർത്താക്കന്മാര് കരളേന്ന് വിളിക്കാത്ത കൊണ്ട് വേറൊരാൾ കരളേന്ന് വിളിച്ചു, അവനെ ഇട്ടിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ മൗന ദുഃഖങ്ങളെ ഓർക്കണേ. നമുക്ക് പൊട്ടിപ്പോയ പിഞ്ഞാണം ഒട്ടിച്ചെടുക്കാപ്പാ, പക്ഷേ പറഞ്ഞുപോയ വാക്ക്, മുറിപ്പെടുത്തിയ വാക്ക്, അത് തിരിച്ചെടുക്കണമെങ്കിൽ, ചേർത്ത് വെക്കണമെങ്കിൽ രക്തം പൊടിയും. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ അസഭ്യമായ വാക്കുകൾ നിങ്ങൾ പറയരുത്. നിങ്ങൾ ഇതുപോലെ പ്രബുദ്ധമായ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ആ സംഘടിത ശക്തിയുടെ ഉടമകളാണെങ്കിൽ നിങ്ങളവിടെ നിങ്ങളുടെ ആഢ്യത്വം കാണിക്കണം, നിങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണം. നിങ്ങൾ ഒരു നല്ല വ്യക്തിയാകുമെന്ന് നിങ്ങൾ തീരുമാനമെടുത്തുകൊണ്ട് ഇന്ന് ഇവിടുന്ന് പോകണം. നിങ്ങളെന്നും ഒരു നല്ല വ്യക്തിയായിരിക്കും, പരിസരങ്ങൾ എന്തുമായിക്കോട്ടെ. വിക്ടർ ഫ്രാങ്ക്ലിനാ പറഞ്ഞത്, നിങ്ങൾക്കതീതമായ ഒരു ശക്തിക്ക് നിങ്ങളുണ്ടാക്കിയത് മുഴുവനെയും കവർന്നെടുക്കാൻ കഴിയും. ഒന്ന് മനസ്സിൽ പറഞ്ഞേ, എനിക്കതീതമായ ഒരു ശക്തിക്ക് ഗവൺമെന്റ് വിചാരിച്ച ഞാൻ താമസിക്കുന്ന സ്ഥലം അക്വയർ ചെയ്യാൻ പറ്റത്തില്ലേ? പറ്റുമോ ഇല്ലയോ? സിമ്പിളായിട്ട് ഇറക്കി വിടാം. അപ്പൊ എന്തുവാ, നമുക്കതീതമായ ഒരു ശക്തിക്ക് നമ്മൾ ഉണ്ടാക്കിയതിനെല്ലാം കവർന്നെടുക്കാൻ കഴിയും, നശിപ്പിക്കാൻ കഴിയും. പക്ഷേ എന്തെല്ലാം കവർന്നെടുക്കുമ്പോഴും ഇതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ള എൻ്റെ പ്രതികരണശേഷിയെ കവർന്നെടുക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല.
നിങ്ങൾ മരക്കുറ്റികളാണ്. അപ്പ ഇതാണ് കൊച്ചിയിലെ പെണ്ണുങ്ങൾ. ഇവിടെ നിൽക്കുന്നവർക്കൊരു ആവേശം തരണ്ടേ? നിങ്ങളുടെ ആവേശമാണ് എനിക്ക് പവർ വരുന്നത്. അല്ല, നിങ്ങൾക്ക് പവർ വന്നാൽ എനിക്ക് പോയിന്റ് വരും, എനിക്ക് പോയിന്റ് വന്നാൽ നിങ്ങൾക്ക് പവർ വരും. നമ്മുടെ ക്ലാസ് പവർ പോയിന്റ് ക്ലാസ്.